ഒരു വർഷത്തെ എല്ലാ ഏകാദശിയും അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഗുരുവായൂർ ഏകാദശി വ്രതാനുഷ്ഠാനം. ദശാപഹാര ദോഷങ്ങൾ, സർവപാപങ്ങൾ എന്നിവ നീങ്ങാൻ ഈ ദിനത്തിലെ വിഷ്ണു ഭജനം ഉത്തമമാണെന്നാണ് വിശ്വാസം. ഈ ഭജനം ഹരിവാസര സമയത്താണെങ്കിൽ അത്യുത്തമമാണ്. ഏകാദശി വ്രതം അവസാനിക്കുന്നതിന് മുൻപായി ആരംഭിക്കുന്ന ഹരിവാസര സമയം മഹാവിഷ്ണു പ്രീതി നേടാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഭഗവാൻ ഏറെ പ്രസന്നനായി ഇരിക്കുന്ന സമയമാണെന്നാണ് വിശ്വാസം. ഈ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഹരിവാസര സമയം മുഴുവൻ അഖണ്ഡനാമ ജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ഏകാദശി വ്രതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി തിഥിയുടെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്ന സമയത്തെയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. പന്ത്രണ്ട് മണിക്കൂറോളം വരുന്ന സമയമാണ് ഹരിവാസര സമയം. ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിലധികവും വരാം. ഈ സമയത്ത് ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ഏകാദശി ദിനത്തിലെ പ്രഭാത സ്നാനം പോലെ തന്നെയാണ് പ്രഭാത പൂജയും നാമജപവും. ഭഗവാന്റെ ചിത്രത്തിൻ്റെ മുന്നിൽ നെയ്വിളക്ക് തെളിയിച്ചു മംഗള ആരതി മൂന്ന് തവണ ഉഴിഞ്ഞ ശേഷം വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങി ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും നിറയുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കുറഞ്ഞത് ഒൻപത് തവണയെങ്കിലും വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കണം. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായിരുന്നു വേണം വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രങ്ങളുടെ മാതാവായ ഗായത്രി മന്ത്രം ജപിച്ച ശേഷമാകണം വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുവാൻ. രാത്രിയിൽ ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ഗുരുവായൂർ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡിസംബർ ഒന്നിനാണ് ആചരിക്കുന്നത്. ചില വർഷങ്ങളിൽ മറ്റ് പ്രദേശങ്ങളിലെ അനുബന്ധ ഏകാദശിയെ മോക്ഷദ ഏകാദശി അല്ലെങ്കിൽ പ്രബോധിനി ഏകാദശി എന്നും വിളിക്കാറുണ്ട്. ചിലപ്പോൾ ഗീതാ ജയന്തിയും ആ ദിവസം തന്നെ ആചരിക്കാറുണ്ട്. ഏകാദശി ദിനത്തിൽ ക്ഷേത്രം ശ്രീകോവിലിൻ്റെ വാതിലുകൾ അടയ്ക്കാറില്ല. ഏകാദശിയുടെ തലേ ദിവസം ദശമി ദിനത്തിൽ പുലർച്ചെ മൂന്നിന് തുറക്കുന്ന ക്ഷേത്രവാതിലുകൾ ദ്വാദശി ദിനത്തിൽ, അതായത് ഏകാദശിയുടെ പിറ്റേന്ന് രാവിലെ ഒമ്പതിന് മാത്രമേ അടയ്ക്കാറുള്ളൂ.
എങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി ആചരിക്കേണ്ടത്? ഏകാദശി തിഥിയിൽ, അതായത് പതിനൊന്നാം ദിവസം ഉപവസിക്കുകയും ദ്വാദശി തിഥിയിൽ പന്ത്രണ്ടാം ദിവസം അവസാനിക്കുന്നതിന് മുൻപ് അവസാനിപ്പിക്കുകയും ചെയ്യണം. അരി, ഉപ്പ്, ധാന്യങ്ങൾ എന്നിവ ആ ദിവസം പൂർണ്ണമായും ഒഴിവാക്കണം. ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിച്ച് പ്രാർത്ഥനകൾ നടത്തുക. ശ്രീകൃഷ്ണന് തുളസിയിലയും ചന്ദനവും സമർപ്പിക്കുക. കൃഷ്ണന് വാഴപ്പഴമോ വെള്ള നിറത്തിലുള്ള പായസമോ സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശ്രീമദ് ഭാഗവത പുരാണം അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കുക. പശുവിനെയും മറ്റ് മൃഗങ്ങളെയും രക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും സഹായിക്കുക. തുളസി ചെടികൾ നടുകയോ മരങ്ങൾ നടുകയോ അവയെ പരിപാലിക്കുകയോ ചെയ്യുക. ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് ഏകാദശി വിളക്ക് തെളിയിക്കൽ. യഥാർത്ഥ ഏകാദശി ദിവസത്തിന് ഒരു മാസം മുന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഈ കാലയളവിൽ ക്ഷേത്രം മുഴുവൻ പരമ്പരാഗത വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കും. ആചാരത്തിന് ആവശ്യമായ എണ്ണയും ആവശ്യമായ വസ്തുക്കളും ഭക്തർ സമർപ്പിക്കുന്നു. രാത്രി പൂജയ്ക്ക് ശേഷം ഏകാദശിയിൽ ആന എഴുന്നള്ളത്തോടുകൂടി പ്രശസ്തമായ ഏകാദശി വിളക്ക് നടക്കുന്നു. ക്ഷേത്ര ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട കഥകളറിയുവാൻ ചാനൽ സന്ദർശിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.